Hi all, welcome back. നമ്മൾ ഓരോ വീഡിയോസും കണ്ടിട്ട് അപ്പോൾ അതിലെന്തെങ്കിലും അപാകതയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിയാക്ട് ചെയ്യും. നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് റിയാക്ഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ എനിക്കൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടി ഇടയായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡി അവരുടെ വിഷമങ്ങൾ പറയുമായിരുന്നു. അപ്പോൾ ആ വിഷമങ്ങൾ കേൾക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് ശ്രദ്ധിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കും. കാരണം നമ്മളും ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ അത് കണ്ട് നമ്മൾ ഇരുന്ന് പോകും. എന്താണ് പ്രശ്നമെന്നറിയാൻ വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ അവരെ സഹായിക്കാനും ശ്രമിക്കും അല്ലേ. മാക്സിമം എല്ലാവരും അത് തന്നെയാണ് ചെയ്യുക. അതേപോലെ തന്നെ ഞാനും ചെയ്തു. ആ വീഡിയോ എന്താണെന്നൊന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ വെച്ചാൽ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അവരുടെ ആ ഒരു ജീവിതം, ലൈഫ് പറഞ്ഞപ്പോഴേക്കും വല്ലാതെ അങ്ങ് നമുക്ക് ഉള്ളിൽ മനസ്സിൽ തട്ടിക്കൊണ്ടൊരു ഒരു വിങ്ങൽ പോലെ വന്നു. ഓരോ സ്ത്രീയും ഏറ്റവും കൂടുതൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ തന്നെയാണ്. ആ ഭർത്താവ് നമ്മളെ വിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരാൾക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു പെണ്ണിനും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണത്. ഒരു ആണിനോടും ഒരു പെണ്ണും ഒരിക്കലും അതിന് പുറത്തു കൊടുക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഈ യൂട്യൂബർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. തൻ്റെ ലൈഫിൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് നാട് കടന്ന ഭർത്താവ് ഭർത്താവ് നല്ല നിലയിൽ തന്നെ ജീവിതം പോകുന്നതാണ്. അവിടെ എത്തിയതിന് ശേഷം വേറൊരു പെണ്ണുമായിട്ടൊരു അഫെയർ ഉണ്ടായി. ഒരു അഫെയർ വന്നു കഴിഞ്ഞാൽ അത് പെണ്ണിനായാലും ആണിനായാലും വന്നു കഴിഞ്ഞാൽ അത് കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്ണറോട് ഒരിക്കലും നീതി പുലർത്തില്ല അല്ലേ. തന്നെ തുടരെ തുടരെ വിളിക്കുന്ന ഭർത്താവിന്റെ വിളി നിന്നു, പൈസ അയക്കുന്നത് പൈസ അയക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഒരു ഭാര്യ എന്തായാലും ഇടപെടും, എന്താ കാര്യമെന്ന് അന്വേഷിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് തന്റെ ഭർത്താവിന് ഇപ്പൊ ഒരു ചേഞ്ച് വന്നേന്നുള്ളത് ഈ ഭാര്യയും അന്വേഷിച്ചു. അന്വേഷണത്തിനൊടുവിൽ ഭർത്താവ് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരാളുമായിട്ടൊരു ബന്ധമുണ്ട്, നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിയണമെന്നുള്ളത്. ഭർത്താവ് ചിന്തിച്ചിട്ടില്ല മക്കളും ഭാര്യയും എനിക്ക് വേറെ ഉണ്ട് എന്നുള്ളതല്ലേ. ഓക്കെ, അങ്ങനെ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു. പിന്നീട് ഭർത്താവ് സ്വതന്ത്രനാണല്ലോ, ഡിവോഴ്സൊക്കെ കിട്ടിക്കാൻ പിന്നെ സ്വതന്ത്രനായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അവർ ജീവിതവും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം അല്ലെങ്കിൽ മാസങ്ങൾക്കിപ്പുറം ഈ പെൺകുട്ടി, യൂട്യൂബറായിട്ടുള്ള ഈ പെൺകുട്ടിക്ക് അറിയാൻ വേണ്ടി പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചാൽ തന്റെ മക്കളുടെ ബാപ്പ അവൻ മരണപ്പെട്ടു, സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. അതും ചങ്ങാതിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഹസ്ബൻഡിന്റെ ഫ്രണ്ട് തന്നെയാണ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അത് കൺഫേം ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഓക്കെ, കൺഫേം ആണ്, ആത്മഹത്യയാണ് ചെയ്തിട്ടുള്ളത്. എന്താ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ തമ്മിൽ, രണ്ടാമത് കല്യാണം കഴിഞ്ഞ അവർ തമ്മിൽ എന്തൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ആത്മഹത്യ ചെയ്തതിന് തലേ ദിവസം വരെ ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനുശേഷം ഈ പെൺകുട്ടി അവളെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വാക്കുകളൊന്ന് കേൾക്കാം.
സ്ത്രീയെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തേ എനിക്കിങ്ങ് തിരിച്ചു തന്നൂടെയായിരുന്ന എന്റെ ഇക്കാൻ എന്റെ എന്റെ മോ ഇത് എനിക്ക് മരിക്കും കാലം വരെ ജീവിക്കാൻ എനിക്കിങ്ങ് തന്നൂടെയായിരുന്ന? അതും അവിടെ നിന്ന് തിരക്കിയപ്പോൾ അറിവ് പറഞ്ഞതാണ്, ആരും ഏറ്റെടുക്കാനില്ല. ഹിന്ദുമതമായോണ്ട് ഇസ്ലാമിൽ നിന്ന് പുറന്തള്ളി, ഖബറ് ഇല്ല, ഒന്നും അറിയില്ല, ഒന്നും തിരക്കാൻ പറ്റൂല. പിൽക്കാലത്ത് കുട്ടികൾക്കൊരു ഖബർ കാണണമെന്ന് പറഞ്ഞാൽ ഇല്ല, ഒന്നുമില്ല. ജീവിച്ചിരുന്നപ്പോ നമുക്ക് സന്തോഷം തന്നിട്ടുണ്ടാന്ന് വെച്ചാൽ സന്തോഷം തന്നിട്ടുണ്ട്. ദുഃഖം രണ്ടു വർഷം ഞാൻ നിക്കോളെ നെജിയെ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോണത്. നാട്ടുകാരെ പരിഹാസവും എല്ലാം കൊണ്ടും വയ്യ. ഇന്ന് എത്ര ദിവസമായി എന്നറിയാമോ ഞാൻ നല്ലതുപോലെ ഒന്ന് ഉറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്. ഇന്ന് റിലേറ്റീവിന്റെ ഒരു കല്യാണം ഒരു ഒഴിക്കാൻ പറ്റാത്ത പോയിട്ട് ഇതാ അപ്പൊ തന്നെ തിരിച്ചു വന്നു. ഞാൻ ആരടുത്ത് എന്തെന്ന് പറയും? എന്റെ മക്കളെപ്പോഴും പറയും നമ്മുടെ വാപ്പച്ചി തിരിച്ചു വരും. ഞാൻ എന്താണ് പറയേണ്ടെന്ന? ഞാൻ അവൾക്ക് അവൾക്ക് ഒരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അവര് രണ്ടു മാസേ ജീവിച്ചോളൂ. ഒരു സൈക്കോ പോലത്തെ ഒരാളായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രണ്ട് ഒരു ചെറിയ കയറിലാണ് ആത്മഹത്യ ചെയ്തത്, അതും കൂട്ടുകാരന്റെ വീട്ടിൽ. ഇസ്ലാമിൽ നിന്ന് പോയല്ലോ പടച്ചോനി എന്നാണ്. ഞാൻ ഒരു കുറേ ദിവസത്തിന് മുന്നേ ഞാൻ എനിക്ക് കണ്ണീര് മാത്രമെന്ന് പറഞ്ഞൊരു തമ്മിലേയും കൊടുത്തിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് പടച്ചോനെ എന്നെ മാത്രം ഇത്രയും പരീക്ഷിക്കണത്.
രണ്ട് വർഷം കൊണ്ട് വരാമെന്ന് പറഞ്ഞു പോയ ഭർത്താവാണ് അവിടെ പോയിട്ട് അന്യമതസ്ഥയുമായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ അവളെ കല്യാണം കഴിച്ചു ഇപ്പൊ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇനി അന്യമതസ്ഥ ആയിക്കോട്ടെ സ്വന്തം മതത്തിലുള്ളവരായിക്കോട്ടെ, ഒരു ഭാര്യയും കുട്ടിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഭർത്താവ് ഗൾഫിൽ പോയിക്കാൻ ഞാൻ എന്തിനാണ് ഗൾഫിലേക്ക് വന്നത്, എന്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാന്നുള്ള ചിന്ത ആ ഭർത്താവിന് ഉണ്ടായിരിക്കണം, തീർച്ചയായും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് ഒരു പെണ്ണിന് ഭർത്താവ് ഗൾഫിലാണ്, പ്രവാസ ജീവിതം നയിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടാണെന്നുള്ള ചിന്ത ആ ഭാര്യക്കും ഉണ്ടായിരിക്കണം. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി കാത്തിരിക്കണം, ഭാര്യ അതുപോലെ ഭർത്താവിന് വേണ്ടിയിട്ടും കാത്തിരിക്കണം. രണ്ടു പേരും തമ്മിൽ നല്ലൊരു ബോണ്ടാണല്ലേ കല്യാണം കഴിഞ്ഞാൽ ഉണ്ടാവേണ്ടത്. ആ ഒരു ബോണ്ട് ഇല്ലാതിരുന്നാൽ തന്നെ ആ ജീവിതം അങ്ങ് താറുമാറായി. അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വേറൊരു പെണ്ണിലേക്ക് അവന്റെ കണ്ണ് പോയത് കൊണ്ട് തന്നെ ഇന്നിപ്പോ ദുനിയാവുമില്ല ആഹിറവും ഇല്ലാത്ത ആ ഒരു വക്കിലേക്കാണ് അവൻ എത്തിയിട്ടുള്ളത്. ഇത്രയൊക്കെ ചെയ്തിട്ട് തന്നെയും മക്കളെ ഉപേക്ഷിച്ചു പോയ ആ ഒരു ഭർത്താവിനെ ഈ പെൺകുട്ടി വീണ്ടും എനിക്ക് തന്നുകൂടാ എന്ന് പറയുമ്പം തന്നെ അവളുടെ നെഞ്ഞങ്ങ് കലങ്ങുന്നുണ്ടാവുമല്ലേ. ആ വേദന അതൊരിക്കലും അവൾക്ക് മാറുന്നില്ല. തീരാ നോവായിട്ട് തന്നെ ഉള്ളത്. ആ മക്കൾക്ക് ഉപ്പയെ ഇനി എങ്ങനെ കാണിച്ചു കൊടുക്കുന്നുള്ളത്, ഒരു ഖബറ് പോലുമില്ല. മതം മാറിയത് കൊണ്ട് തന്നെ ഖബറ് പോലുമില്ല. ഇസ്ലാമായി ജനിച്ചിട്ട് ഒരു ഖബറിൽ പോലും കിടക്കാൻ പറ്റാത്തൊരവസ്ഥ. റബ്ബെ, ആർക്കും ഇതുപോലുള്ളൊരു അവസ്ഥ ഉണ്ടാവരുത്. ഇനി ഇത് അന്യമതസ്ഥയോടൊപ്പം പോയത് കൊണ്ട് മാത്രമല്ല, ഒരു ഭാര്യയും മക്കളുമായിട്ട് കഴിയുന്ന ഒരു ഭർത്താവും അല്ലെങ്കിൽ ഭർത്താവുമായി കഴിയുന്ന ഒരു ഭാര്യയും ഇതുപോലുള്ള റിലേഷൻസിലും കാര്യത്തിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. പിഞ്ച് മക്കളില്ലേ ഇവർക്ക്, അവരെ കുറിച്ച് പോലും ചിന്തിക്കാതെ തൻ്റെ സുഖം മാത്രം, ഇന്ന് ഈ ദുനിയാവിലെ സുഖം മാത്രം ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. എന്നാലും ഈ പെൺകുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്കുകളിൽ ഇടറിപ്പോകുന്നുണ്ട് തൊണ്ടയൊക്കെ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയധികം വേദന വരുന്നുണ്ട്.
ഓരോ പെണ്ണിനും ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ അത്രയധികം വേദനയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. ആ പെൺകുട്ടിക്ക് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാനുണ്ട്. വീടിന്റെ പണിയും കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുപോലെ മക്കളെ ഇനി പോറ്റിയെടുക്കണം. വേറെ ജോലിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. എന്തായാലും അത് നല്ല നിലയിൽ തന്നെ ഒരു വൻപിച്ച വിജയമായിട്ട് ആ ഒരു യൂട്യൂബ് ചാനൽ നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും ഒരു നിലയിൽ ജീവിക്കണ്ടേ ഈ പെൺകുട്ടിക്കിന് ജീവിക്കണ്ടേ? ഭർത്താവോ പോയി, ഇനി മക്കളെ കൊല്ലാൻ വേണ്ടി പറ്റില്ലല്ലോ. നമ്മളുണ്ടാക്കിയ മക്കളല്ലേ കൊല്ലാൻ വേണ്ടി പറ്റില്ലല്ലോ. സ്ത്രീക്ക് മാത്രമല്ല മക്കളിലെ ഉത്തരവാദിത്തമുള്ളത്, ഭർത്താക്കന്മാർക്ക് എന്തും ചെയ്യാം അങ്ങനെയുള്ളൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ട. ഒരു പാവം പെൺകുട്ടിയാണെന്ന് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന ആണുങ്ങന്മാരായാലും പെണ്ണുങ്ങന്മാരായി കഴിഞ്ഞാലും എന്തേ പഠിക്കാത്തത്? നമുക്കൊരിക്കലും സ്വസ്ഥത എന്തെന്ന് അറിയാൻ വേണ്ടി പറ്റില്ല. അതൊന്ന് മനസ്സിലാക്കി എടുക്കണ്ടേ? ഏതെങ്കിലും ഒരു കാലത്തെങ്കിലും മനസ്സിലാക്കി എടുക്കണ്ടേ? വീണ്ടും വീണ്ടും ഇല്ലീഗലായിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുകൊണ്ട് സ്വന്തം കുടുംബ ജീവിതം അതുപോലെ തന്നെ സ്വന്തം ജീവിതവും ഇല്ലാതാക്കി തീർക്കുകയല്ലേ ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അന്യ നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെടുന്നതെന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു ഭർത്താക്കന്മാരും വേറൊരു പെണ്ണിൽ അഡിക്റ്റ് ആവില്ല. തന്റെ ഭാര്യയും മക്കളും ഒത്തിട്ട് അത് സന്തോഷമായാലും സങ്കടമായാലും ഒരുമിച്ച് കഴിയുന്ന ആ ഒരു കുടുംബജീവിതമുണ്ടല്ലോ, അതിന് റബ്ബിന്റെ കാവൽ എപ്പോഴും ഉണ്ടാവും. അതിനൊരു നിയമത്തും ബർക്കത്തും ഉണ്ട്. അതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളൊരു ജീവിതം തേടി പോകുന്ന ഏതൊരാൾക്കാർക്കും ഇതൊരു പാഠമാണ്. ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. ഇപ്പൊ ഈ പെൺകുട്ടി കരയുന്നു, ആ വാക്കുകൾ ഇടറിപ്പോകുന്നു. അവളിനി എന്ത് ചെയ്യും? അവളുടെ മുന്നിൽ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അവളുടെ മക്കളുണ്ട്, ആ മക്കളെ പോറ്റണം. ആ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടുള്ള കഴിവും കാര്യങ്ങളൊക്കെ റബ്ബ് അവർക്ക് കൊടുക്കട്ടെ. മുന്നോട്ടുള്ള ജീവിതത്തിന് റബ്ബിന്റെ കാവൽ എന്തായാലും ഉണ്ടാവട്ടെ. നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അവർക്ക് കിട്ടട്ടെ. അവരുടെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് മൂവ് ആകട്ടെ. റബ്ബ് അതിനുള്ള ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഇനിയുള്ള ജീവിതത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ആ പെൺകുട്ടിക്ക് കൊടുക്കട്ടെ.